ഈ ആശുപത്രിയുടെ മെഡിക്കൽ ഷോപ്പിന്റെ കാര്യത്തിൽ നമ്മൾ എന്ത് നിലപാടെടുക്കും അടിക്കണം ബന്ധു പൂർണ്ണമാണെങ്കിൽ ആശുപത്രി അടപ്പിക്കണം മെഡിക്കൽ ഷോപ്പ് അടപ്പിക്കണം അപ്പൊ ഇലക്ട്രിസിറ്റിയുടെയും പാൽ വിതരണത്തിന്റെയും കാര്യത്തിൽ എന്തത്ര സംശയം ബഹുജനങ്ങൾക്ക് ജീവിക്കാൻ അത്യാവശ്യമുള്ള എല്ലാ സ്ഥാപനങ്ങളും സംഭവിക്കണം അതാണ് വേണ്ടത് ഇത് ഇത്ര ചോദിക്കാനൊക്കെ ഉണ്ടോ എടോ പ്രഭാകരാ ഒന്ന് അവിടെ നിൽക്കുക എന്താ എന്താസുഖം ഒരു നെഞ്ചുവേന വന്ന് ബോധം കിട്ടു വീണു ഓഹോ അച്ഛനെ അറിയിച്ചില്ലേ അച്ഛൻ ആശുപത്രിയിൽ കുഴപ്പമില്ല മതി ബന്ധാണ് ഞാൻ വന്ന് ഒന്ന് വേഗം കോപ്പി അവസാനം വാക്കുകൾ എന്നെ കുറ്റം പറയുന്നത് അയ്യോ വാക്കുകൾ ഓരോ വാക്കും ഓരോ ചാട്ടുളി പോലെ ഇരിക്കണം ആർ ഡി പിന്റെ ആത്മാവ് കടന്നു അപ്പൊ സമയം എടുക്കും എന്താ എന്ത് വേണം കെ ആർ പി കാണാൻ പറ്റില്ല ഒരു വിവരം പറയാൻ ഒരു വിവരം ഇപ്പൊ പറയാൻ പറ്റില്ല പോണം മിസ്റ്റർ ഒരു അത്യാവശ്യ കാര്യം അതിനേക്കാളും വലിയ അത്യാവശ്യമാണ് ഇപ്പൊ ബെടുത്തോണ്ടിരിക്കണേ ആർ ഡി പിയുടെ ബന്ധിനെതിരെ ജനലക്ഷങ്ങൾ ഇളക്കി വിടാനുള്ള നോട്ടീസ് തയ്യാറാക്കി കൊണ്ടാണ് കെ ആർ സാരല്ല അമ്മയല്ലേ മറ്റൊരു അമ്മയുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഭാരതം എന്ന നമ്മുടെ എല്ലാവരുടെ അമ്മ ഭാരതമാതാവ് സമയം പോകുന്ന ക്രിയാത്മകമായ പ്രവർത്തനത്തിന് വേണ്ടി അങ്ങനത്തെ വാക്കുകൾ തരട്ടെ സംസാരി ഇത്തിരി കഞ്ഞയാടുത്തേക്ക് ഇപ്പൊ പറഞ്ഞു ഒന്നും കൊടുക്കണ്ടെന്ന ഡോക്ടർ പറഞ്ഞിരിക്കുന്നു ആയിക്കോട്ടെ ഒന്നും കണ്ടില്ലല്ലോ അച്ഛ അത് അവര് അവരിത് അറിഞ്ഞിട്ടില്ലല്ലോ നാലും കൂടിയ വഴി വെച്ചിട്ട് പ്രശാന്തരെ കണ്ടു അവൻ കുട്ടിയല്ലേ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാനൊന്നും പറഞ്ഞില്ല ചിലപ്പോ ഈ വിവരം അറിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇപ്പം എത്താനും മതി എന്തേ നീ പ്രഭയം പ്രകാശിനെ കണ്ടില്ലേ അച്ചു നിന്നെ ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയല്ല രണ്ടുപേരെ നീ കണ്ടു മുഖം കണ്ടാറിയാം എന്താ രാഘവേട്ട ഈ പറയണത് നേര് പറ നീ അവരെ കണ്ടില്ലേ അതല്ലല്ലോ നമ്മുടെ പ്രശ്നം വെറുതെ ഒന്ന് അറിയാൻ അതൊക്കെ വേണ്ടിട്ടാണ് രാഘവേട്ടാ രാഘവേട്ടന്റെ മക്കള് തിരക്കിലാണല്ലേ ഇതൊക്കെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളാണ് അച്ചു മക്കള് രക്തബന്ധം എന്നൊക്കെ പറയാറില്ലേ അതിനൊന്നും ഒരർത്ഥവും ഇല്ലടാ വയസ്സുകാലത്ത് മക്കൾ നമുക്ക് താങ്ങാകുന്ന കരുതി നമ്മുടേതായിട്ടുള്ള എല്ലാവർക്കും എടുക്ക എനിക്ക് മനസ്സിലായി നമുക്ക് നമ്മളെ ഉള്ളു അച്ചു പൊയ്ക്കോ എന്റെ മക്കള് തിരിഞ്ഞോ കാത്തിനക്കെന്ത് കാര്യം അല്ല ഞാൻ പൊയ്ക്കോ ഇവിടെ ആരും വരണ്ട എനിക്കാരും കാണുകയും വേണ്ട എന്നോടും ഭാനിനോടും ദയമുണ്ടെങ്കിൽ ദൈവം ഞങ്ങളെ പെട്ടെന്ന് വിളിക്കും വരണം അവരുടെ കയ്യിൽ പോലീസ് അവരുടെ കൈ ടൗണിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് അണിനിരക്കുമെന്നാണ് കേൾക്കുന്നത് അങ്ങനെ വരുമ്പോൾ എല്ലാ കടകളും തുറക്കും നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യും എന്ത് വെച്ചാ നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യുന്നത് പിണാക്കും പക്ഷെ കോട്ടപ്പള്ളി അൺപാർലമെന്ററി ആയിട്ടുള്ള പദങ്ങൾ പ്രയോഗിക്കരുത് പിണ്ണാക്ക് പാർലമെന്ററി ആയിട്ടുള്ള പദമാണ് അതൊരു ഭക്ഷ്യ വസ്തുവാണ് പശുക്കൾ കഴിക്കുന്നത് പക്ഷേ സന്ദർഭം റിപ്പീറ്റ് എങ്ങനെ അറ്റാക്ക് ചെയ്യും എന്ന് സാർ പറഞ്ഞില്ല ഛത്രപതി ശിവജിയുടെ രീതി ചെമ്പടയുടെ രീതി ഫെഡറൽ രീതി നമ്മുടെ മുമ്പിൽ ചരിത്ര പുസ്തകങ്ങൾ ഉണ്ടല്ലോ അതിനൊക്കെ ആയുധം എവിടെ വല്ലവന്റെ കാര്യമല്ല നമ്മൾ ഇവിടെ പറയുന്നത് കരിങ്കല്ലുകളും കല്ലുകളുമാണ് നമ്മുടെ ആയുധങ്ങൾ അത് വെച്ച് നമ്മൾ പോലീസിന്റെ നേർക്ക് മിസൈലുകൾ അയക്കും അതിൽ ടൗണിൽ എവിടെയാ അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ പിന്നെ ആ അരയാൽമരം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ യോദ്ധാക്കൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കണം നിനച്ചിരിക്കാത്ത നേരത്തായിരിക്കും അറ്റാക്ക് സംഘർഷവും അരക്ഷിതാവസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റക്കടകളും തുറക്കുകയില്ല പോലീസ് പിടിച്ചാൽ പിടിച്ചാൽ പിടികൊടുക്കണം കൈ നനയാതെ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല വരൂ നമുക്ക് പോയി ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കാം എനിക്കിത് നടക്കുമെന്ന് കോട്ടപ്പള്ളി അയ്യോ നമ്മൾ സംസാരിക്കുന്ന ഇവന്മാർ കേട്ട് കാണോ കേട്ട് കാണോ ഏതായാലും നിന്നിട്ട് കാര്യമില്ല മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ ഈ തണ്ടികൾ ഇവരെ പറ്റി അപ്പൊ തനിക്ക് പരിശോധിച്ചു ആ എനിക്കറിയോ പക്ഷെ നമ്മൾ സംസാരിച്ച് വളരെ കേട്ടാൻ നിങ്ങളുടെ അച്ഛനോടെ അനുജനോട് ചോദിച്ചപ്പോ അറിയില്ല എന്ന് പറഞ്ഞു എനിക്ക് ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അച്ഛനെ ഞാൻ പോക്കറ്റിലിട്ട് കൊണ്ടു കിടക്കാറില്ല എന്താ അവിടെ വല്ല ോ സത്യാഗ്രഹോലോ അമ്മക്ക് എങ്ങനെയുണ്ട് മോനെ അച്ഛൻ അമ്മ ഇപ്പൊല്ലേ അപ്പൊ നമുക്ക് മോനും പോവല്ലേ അമ്മയുടെ രോഗത്തെ കുറിച്ച് എല്ലാരോടും എനിക്ക് സംസാരിക്കാനുണ്ട് മിനിറ്റ് വെയിറ്റ് മിസ്റ്റർ രാഘവൻ നായർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങളുടെ വക്കീൽ നിങ്ങളോട് സംസാരിക്കും ഇവക്ക് നല്ല സുഖമില്ല ഞാനൊന്ന് കിടത്തിട്ട് വരാം എനിക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ലെന്നേ എന്നാലും ദേവാധിണ്ട എന്റെ മക്കളും ബന്ധുക്കളും അല്ലാത്തൊരു തൽക്കാലം ഒന്ന് പുറത്തു പോയാൽ കൊള്ളാം ഞങ്ങൾക്ക് അല്പം കുടുംബകാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കെ നമുക്ക് ഒരുപാട് പണികളുള്ളതാ കെ ആർ പി സി ആർ പി ഒക്കെ ഗേറ്റിന് പുറത്ത് ഇറങ്ങി പോണമെ സർ ഇവളുടെ ഭാഗത്തിന്റെ കാര്യമല്ലേ നിനക്ക് സംസാരിക്കാനുള്ളത് അതെ അതെസിലെ അമൻമെന്റ് പ്രകാരം അപ്പൊ നിങ്ങള് വിവരമൊന്നും അറിഞ്ഞില്ലല്ലേ ഭാനുമതിയുടെ പേരിലുണ്ടായിരുന്ന സ്ഥലം പോയി ബാങ്കുകാർ ജപ്തി ചെയ്തു ഇനിയിപ്പൊ നിങ്ങളുടെ വീതം ബാങ്കുകാരുടെ ഒന്ന് ചോദിക്കും അവര് ചിലപ്പോ പരിപാലിക്കും പിന്നെ ഉള്ളത് ഈ വീടാ വീട് എന്റെ പേരില ഇത് ഇപ്പൊ വീതം വെക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് വെച്ചാൽ മോനെ ആനന്ദാ എന്റെ ഇഷ്ടമില്ലാതെ ഇത് വീതിക്കാൻ നിന്റെ ഈ വക്കീലോ വക്കീലിന്റെ അപ്പനോ വിചാരിച്ചാൽ നടക്കില്ല എന്റെ മോളെ കെട്ടണമെന്ന് പറഞ്ഞ് ഞാൻ നിന്റെ പിന്നാലെ വന്നു നിനക്കൊരു ഭാര്യയും കുടുംബവും ഉണ്ടാകണമെന്നുള്ള നിന്റെ ആവശ്യമായിരുന്നു ഇവളെല്ലാവരുന്നേ വേറൊരുത്തേ നീ കെട്ടുകയും ചെയ്യുമായിരുന്നു അല്ലേ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടി എന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം ചെലവഴിച്ചവനാണ് ഞാൻ ആ കുറ്റത്തിനാണോ നീ എന്നെ ശിക്ഷിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ് നീ വക്കീലിനെ കൂട്ടി പടികേറിയത് നീ ഓടി ഓടിയിരിപ്പുണ്ടോ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിന്റെ മാത്രം കടമയാണ് അതൊരിക്കലും ഭാര്യ വീട്ടുകാരെ ആശ്രയിച്ചിട്ടാകരുത് നിനക്കും ഉണ്ടല്ലോ മോളെ രണ്ട് കുഞ്ഞുങ്ങൾ നാളെ അവര് നിന്നോട് ഇങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി ആ അകത്ത് കിടക്കുന്നത് നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ ആ അമ്മ ആശുപത്രിയാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ മ്മമാര് മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നു നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങക്ക് മക്കളുണ്ടാവണം നീ ചോദിച്ച ഉടനെ അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നെക്കാ സ്നേഹം അവൾക്ക് നിന്നോടുള്ളത് കൊണ്ടാ ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനവും നല്ലതാ അത് നല്ല ആളുകൾ ചെയ്യുമ്പോ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനടാ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്ന ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം നിന്നെപ്പോലുള്ള യൂസ്ലെസുകളാണ് രാഷ്ട്രീയത്തിന്റെ മാന്യത മാന്യതകളെ മനസ്സിലായോ സ്വന്തം ബെങ്ങക്കൊരു കല്യാണാലോചന വന്നപ്പോൾ നീ അത് മുടക്കാൻ നോക്കി നീയൊക്കെ ചേർന്ന് അവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു അതിന് നിനക്കൊരു സമ്മാനം തരണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാണ് ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം അല്ല ബിസിനസ് പൊളിയും എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ് നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോരേ നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ് അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിക്കാം ഇറങ്ങും പുറത്ത് ഇനി എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല എല്ലാം ഇപ്പൊ ഇറങ്ങണം സ്വയം നന്നാകണം പിന്നെ വീട് എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഭാനു ഇനി വീട് ആകെ ഒന്ന് അടിച്ചു വൃത്തിയാക്കി ചാണകെള്ളം തളിക്കണം ഒരു നിലവിളക്കും കത്തിച്ചുവെക്കാം ആദ്യം ഒരു ഐശ്വര്യം വരട്ടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് സമയത്താണല്ലോ വന്നത് എന്താ രണ്ടാൾക്കൊരു മൗനം രാഘവേട്ടാ എന്നോട് ദേഷ്യം തോന്നലി ഞാൻ ഒരു കാര്യം പറയാം സംഭവമൊക്കെ എനിക്ക് പിടിച്ചു പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോ എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം തോന്നിയത് രാഘവേട്ടനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയുക അതായത് ഗുണദോഷിക്കും തല്ലും ഒക്കെ ചെയ്തു അതൊക്കെ നല്ലതാ ഇറക്കി വിട്ടതിനുള്ള പോരായ്മ എന്താണെന്നറിയോ മക്കളെ നന്നാക്കിയെടുക്കാൻ രാഘവേട്ടന് പറ്റില്ല എന്നൊരു അഭിപ്രായം വരും ഞാൻ തീരുമാനിച്ചാലോ അവിടെയാണ് കുഴപ്പം അങ്ങനെ തീരുമാനിച്ചാൽ പെടുന്നാണോ രാഘവേട്ട അച്ഛനും മക്കളും നമ്മളുടെ ബന്ധം അവരെ പ്രസവിച്ച ബാനുപെടുത്തിയത് സഹിക്കൂ എന്തിനു കുറച്ചു കഴിഞ്ഞാൽ രാഘവേട്ട തന്നെ സഹിക്കു അടിച്ച് പുറത്താക്കാൻ എളുപ്പ അവരെ വിളിച്ചു വരുത്തി താമസിപ്പിച്ച് നന്നാക്കി നന്നാക്കിയെടുക്കാൻ ഇത്തിരി എടുക്കുവാൻ ഉണ്ടാവണം അച്ഛനെ മക്കൾക്ക് ഇപ്പൊ പിടികിട്ടി ഇനി നാല് നല്ല വാക്ക് പറഞ്ഞാ അവര് നന്നാവുകയും ചെയ്യും ഞാൻ ഉറപ്പ് തരാന്നേ നന്നാവണെന്ന് അവർക്കൂടെ തോന്നണ്ടേ അവർക്ക് തോന്നി കഴിഞ്ഞു എന്നാലോ രണ്ടാളും പഠിക്കൽ നിൽക്കുന്നത് അവര് പേടിച്ചിട്ടിങ്ങോട് വരാത്തതാ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചറിയാ പിന്നെ രാഷ്ട്രീയക്കാർ വലവയ്ക്കൂ എല്ലാം പറഞ്ഞിട്ടുണ്ട് വലതു കാലുവെച്ച് കയറിക്കോ ഇനിയെങ്കിലും നന്നാവണ എന്ന് പ്രകാശിന്റെ ബസ് തെറ്റും അവൻ കാത്തു നിൽക്കണു അച്ഛന്റെ അനുഗ്രഹത്തിനായിട്ട് ആ ഇത് തീർച്ചയായിട്ടും കിട്ടും നല്ല ശമ്പളം ഉണ്ടാവും എന്നും പ്രത്യേകം പ്രത്യേക അനുഗ്രഹമൊന്നും ആവശ്യമില്ല എല്ലാ ഇപ്പോഴും അതെ മനസ്സിലുണ്ടല്ലോ എവിടെ പ്രഭാകരം പോയോ ഞാൻ അറങ്ങാടച്ചാ മേനോ സാർ ചിലപ്പോ ഇന്ന് എന്നോട് ഹാജരാവാൻ പറഞ്ഞേക്കും കേസ് നേരാവണ്ണം പഠിച്ചാൽ വാദിക്കാമെന്നാണ് മൂപ്പരുടെ പക്ഷം പഠിച്ചു തലങ്ങും വിലങ്ങും പഠിച്ചു ആ നീ ടൗളക്കുണ്ടോ ഉണ്ട് എന്നാ അവർ ഓട്ടോ പിടിക്കാം ആ അച്ഛാ ഒരു മാസത്തിനകം നമ്മുടെ പറമ്പ് ഞാൻ വീണ്ടെടുത്തിരിക്കും പറമ്പൊന്നും ഒന്നും കിട്ടിയില്ലേലും സാരോ മക്കളെ നിങ്ങളൊക്കെ നന്നായി കണ്ടാ മതി ഒരു കാരണല്ല എന്നെ ക്ലാസ്സിന്ന് പുറത്താക്കി ഞങ്ങൾ കുറച്ചുപേര് കയറുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിട്ടുണ്ട് അപ്പൊ ഒരു കൊടി വേണമല്ലോ ഇന്ന് മുതൽ ഞങ്ങൾ സമരം തുടങ്ങാൻ പോകും ഇന്നെ പുറത്താക്കി തക്കതായ കാരണം കാണും അതെ അതിനുള്ള പ്രതിവിധി കൊടിപിടുത്തല്ല എന്തിനു സമരവും